ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിൽ kayamkulam താപനിലയത്തിന്റെ നാഫ്ത ടാങ്ക് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് വെള്ളക്കെട്ട് രൂക്ഷമായി. കാലവർഷം തുടങ്ങിയത് മുതൽ ഈ പ്രദേശം വെള്ളത്തിലാണ്. അധികൃതരുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്.
ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലാണ് രൂക്ഷമായ വെള്ളക്കെട്ട് തുടരുന്നത്. കാലവർഷം തുടങ്ങിയതു മുതൽ ഈ പ്രദേശം വെള്ളത്തിലാണ്. ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപം ശക്തമാണ്. നാഫ്ത ടാങ്കിന് സമീപമാണ് വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നത്. kayamkulam താപനിലയത്തിന് വേണ്ടി നാഫ്ത സംഭരണം ചെയ്യുന്ന മേഖലയാണിത്. എന്നാൽ താപനിലയത്തിന്റെ പ്രവർത്തനം നിലച്ചതോടെ നാഫ്ത സംഭരണം നടക്കാതെയായി. മൺസൂൺ കാലങ്ങളിൽ മുമ്പ് നാഫ്തയുടെ വിതരണക്കാരായ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ തോടുകളുടെ ആഴം കൂട്ടി വെള്ളമൊഴുക്ക് സുഗമമാക്കിയിരുന്നു. അശാസ്ത്രീയമായ നിലനികത്തലും വെള്ളം ഒഴുക്ക് ഇപ്പോൾ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ദേശീയപാതയുടെ വികസനം വന്നതോടുകൂടി വെള്ളത്തിന്റെ ഒഴുക്ക് കൂടുതലായി തടസ്സപ്പെട്ടു. ഈ ഭാഗങ്ങളിൽ വൈദ്യുതി ഇല്ലാത്തതും ഇഴജന്തുക്കളുടെ ശല്യം രൂക്ഷമായതും നാട്ടുകാരെ വലയ്ക്കുന്നുണ്ട്. നിരവധി തവണ അധികൃതരോട് പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് പ്രതിഷേധാർഹമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. രോഗികളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും വാഹനമെത്താത്ത സ്ഥിതിയാണ് ഇവിടെ ഉള്ളതെന്നും അടിയന്തര നടപടി ഉണ്ടായേ തീരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഒരാഴ്ചയായിട്ട് ഈ വെള്ളക്കെട്ടിന്റെ വലിയ രൂക്ഷമായ പ്രയാസം ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. ഈ ഹൈവേയുടെ പണി നടക്കുന്നതിനാൽ കാനകളെല്ലാം അടഞ്ഞ് കിടക്കുകയാണ്. ഈ പത്തിയൂർ പഞ്ചായത്ത് മുതൽ ഏവൂർ, പുഞ്ച ഈ ഭാഗങ്ങളിലെല്ലാം ഉള്ള വെള്ളമാണ് ഈ ചേപ്പാട് പഞ്ചായത്തിന്റെ 14-ാം വാർഡിലേക്ക് ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ നാഫ്താ ടാങ്കിന് സമീപമുള്ള ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്ന കുറെ അധികം വീട്ടുകാർക്കാണ് ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. ഈ ജൂൺ മാസത്തിന്റെ ആദ്യം പെയ്ത മഴയിൽ ഞങ്ങൾക്ക് ഒരാഴ്ചയോളം ഇവിടെ വെള്ളക്കെട്ടായിരുന്നു. ഈ കനത്ത മഴയിൽ ഞങ്ങൾക്കിവിടെ വെള്ളത്തിന്റെ വളരെ ഞങ്ങൾക്ക് പുറത്തോട്ടിറങ്ങാൻ പോലും കഴിയുന്നില്ല. നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിക്കാൻ പോലും ഞങ്ങൾക്ക് പുറത്തോട്ടിറങ്ങാനായിട്ട് കഴിയുന്നില്ല. ഈ കാര്യങ്ങൾ അധികാരികൾ വേണ്ട നടപടികളെടുത്ത് അതിനൊരു പരിഹാരം വരുത്തി തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
CD NET News, Harippad.